ആരാധനയ്ക്ക് യോഗ്യനും ആയിരങ്ങളിൽ സുന്ദരനും വന്ദിതനുമായ സർവവല്ലഭനായ നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ദാനം ചെയ്ത ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം. അപ്പോൾ യഹോവയുടെ ദൂതൻ ഗാദിനോട്, ദാവീദ് ചെന്ന് യെബൂസ്യനായ ഓർനാന്റെ കളത്തിൽ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിയണമെന്ന് ദാവീദിനോട് പറയുവാൻ കൽപ്പിച്ചു. പത്തൊൻപതാം വാക്യം, യഹോവയുടെ നാമത്തിൽ ഗാദ് പറഞ്ഞ വചനപ്രകാരം ദാവീദ് ചെയ്തു. ഓർനാന്റെ കളത്തിൽ ഒരു യാഗപീഠം. അതെ, ദൈവം ദാവീദിനോട് കൽപ്പിക്കുവാനായി ഗാദിനോട് പറഞ്ഞ വാക്കാണ് അത്. ഗാദ് എന്ന പ്രവാചകനായ ദൈവത്തിന്റെ ദാസൻ ദാവീദിന്റെ അടുക്കലേക്ക് വരുവാനൊരു മുഖാന്തരമുണ്ടായി. ദാവീദ് തന്റെ ജനത്തെ എണ്ണുവാനായിട്ട് തീരുമാനമെടുത്തു. അത് ദൈവത്തിന്റെ മുമ്പാകെ ദാവീദ് ചെയ്ത പാപമായി. അതിന് തക്കതായ ശിക്ഷ ന്യായവിധി ദൈവം നൽകുമെന്ന് ഗാദിലൂടെ ദാവീദിനോട് പറഞ്ഞു. മൂന്ന് സംവത്സരം ക്ഷാമം, അല്ലെങ്കിൽ മൂന്ന് മാസം ശത്രുക്കളാലുള്ള നാശം, അല്ലെങ്കിൽ ദേശത്ത് മൂന്ന് ദിവസം യഹോവയുടെ വാളായ മഹാമാരി, ഈ മൂന്നിലൊന്ന് തിരഞ്ഞെടുത്തുകൊള്ളുവാൻ ദാവീദിനോട് ഗാദ് പറഞ്ഞു. അങ്ങനെ മൂന്ന് സംവത്സരത്തെയോ മൂന്ന് മാസത്തെയോ ദൈവികമായ ശിക്ഷ ഏറ്റെടുക്കാതെ ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നതാണ് നല്ലത്, അവന് കരുണ തോന്നും എന്ന് ദാവീദ് പറഞ്ഞുകൊണ്ട് മൂന്ന് ദിവസത്തെ യഹോവയുടെ വാളായ മഹാമാരി ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. മൂന്ന് സംവത്സരത്തെ ക്ഷാമമോ മൂന്ന് മാസത്തെ ശത്രുക്കളാലുള്ള വാളിന്റെ ആ ന്യായവിധിയോ ഏറ്റുവാങ്ങാതെ ദൈവത്തിന്റെ വാളായ ആ മഹാമാരി എന്റെ മേൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ ശിക്ഷയ്ക്ക് പാത്രീഭൂതനാകുകയാണ്. അപ്പോൾ യഹോവയുടെ ദൂതൻ ആ ദൈവിക ന്യായവിധി അവിടേക്ക് കൊണ്ടുവന്നു.
മൂന്ന് ദിവസം കൊണ്ട് എഴുപതിനായിരം പേരാണ് ഇസ്രായേലിൽ വീണുപോയത് എന്ന് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നിന്റെ പതിനാലിൽ നാം വായിക്കുന്നു. അതുകൊണ്ട് ദൈവം തന്റെ ജനത്തെ ശിക്ഷിച്ച് ന്യായം വിധിച്ച് ദാവീദിനോട് ദാവീദിന്റെ പാപം എത്ര ഭീകരമായിരുന്നു എന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ദാവീദ് ഭയന്നു. അപ്പോൾ ദാവീദ് അടുത്തതായിട്ടൊരു കാര്യം കാണുകയാണ്. യഹോവയുടെ ദൂതൻ വാളൂരി പിടിച്ചുകൊണ്ട് യെരൂശലേമിന് നേരെ നിൽക്കുന്നു. ദൈവം യെരൂശലേമിനെ നശിപ്പിക്കുവാനായിട്ട് യഹോവയുടെ ദൂതനെ അയച്ചു എന്നുള്ളത് ദാവീദ് മനസ്സിലായി. ഓർനാൻ ഈ വലിയ കാഴ്ച കണ്ടപ്പോൾ തന്റെ നാല് പുത്രന്മാരുമായിട്ട് വളരെ വേഗത്തിൽ ഒളിച്ചു. ദൈവത്തിന്റെ ന്യായവിധി ആരുടെ മേലും വരുന്നത് ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും ഞാനും ഈ കാര്യം കാണുമ്പോൾ യഹോവയുടെ ദൂതൻ വാളും ഉരുപ്പിടിച്ച് ന്യായവിധിക്കായിട്ട് നിൽക്കുന്ന ആ കാഴ്ച കാണുമ്പോൾ നിങ്ങളുടെയും എന്റെയും ഹൃദയം ആ ഓർന്നാന്റെ കളത്തിന്റെ ഒരു പ്രത്യേകതയിലേക്ക് തിരിയേണ്ടതാണ്. യഹോവയുടെ ന്യായവിധി ഇറങ്ങി വരേണ്ട ഒരു സ്ഥലമായിരുന്നു ഓർന്നാന്റെ കളം. അതെ, നിങ്ങളും ഞാനും ദൈവത്തിന്റെ കോപം, ദൈവത്തിന്റെ ന്യായവിധി ഇറങ്ങി വന്ന ഒരു സ്ഥലം എപ്പോഴും ധ്യാനിക്കുന്നുണ്ട്. അത് കാൽവറിയിലെ ക്രൂശാണ്. ദൈവം തന്റെ കോപം മുഴുവൻ തന്റെ പുത്രന്റെ മേൽ ചൊരിഞ്ഞ്, തന്റെ കോപം ദൈവപുത്രന്റെ മേൽ ചൊരിഞ്ഞ് ദൈവിക ന്യായവിധി നടത്തി നിങ്ങളോടും എന്നോടും കരുണ കാണിച്ച ഒരു ഇടം, അതാണ് കാൽവറി കൊലക്കളം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റുകൊണ്ട്, നമ്മുടെ ന്യായവിധി ഏറ്റുകൊണ്ട് നമുക്കായിട്ട് മരിച്ച ആ സ്ഥലം ഓർന്നാന്റെ കളം നമുക്ക് ഓർമ്മ തരുന്ന ഒരു പ്രത്യേകമായ കാര്യം അതാണ്. എന്നാൽ യഹോവയുടെ ദൂതൻ യെരൂശലേമിനെ നശിപ്പിക്കേണ്ടതിന് അതിന്റെ നേരെ വാളോങ്ങുവാൻ തുടങ്ങുമ്പോൾ യഹോവ ദൂതനോട് പറയുകയാണ്, നാശദൂതനോട്, മതി, നിന്റെ കൈ പിൻവലിക്കുക എന്ന് കൽപ്പിച്ചു. യഹോവയുടെ ദൂതൻ യെബൂസ്യനായ ഓർന്നാന്റെ കളത്തിനരികെ നിൽക്കുകയായിരുന്നു എന്ന് നാം വായിക്കുന്നു. അപ്പോൾ ന്യായവിധി മാറിപ്പോയ ഒരിടമാണ് ഓർന്നാന്റെ കളം എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
നിങ്ങളുടെയും എന്റെയും ന്യായവിധി എത്ര ഭീകരമായിരുന്നു. നിത്യ നരകത്തിന്റെ ചാകാത്ത പുഴുവും കെടാത്ത തീയുമുള്ള ആ വലിയ ന്യായവിധിയുടെ ഇടത്തിൽ നിന്ന് നിങ്ങളും ഞാനും ദൈവത്തിന്റെ ദയയാൽ, ദൈവത്തിന്റെ കൃപയാൽ തെറ്റി ഒഴിഞ്ഞവരല്ലേ? അതോർത്ത് എത്രയധികം നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അതെ, യെബൂസ്യനായ ഓർനാന്റെ ആ കളം അത് നമുക്ക് ഒരു വലിയ ഓർമ്മ നൽകുന്നുണ്ട്. നിങ്ങളുടെയും എന്റെയും ന്യായവിധി മാറിപ്പോയി എന്നുള്ള ഒരു വിലയേറിയ സത്യം. എന്നാൽ വീണ്ടും നാം ദാവീദ് ഈ യഹോവയുടെ ദൂതൻ വാളും ഊരി പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ദാവീദ് അവിടെ ഒരു വലിയ യാഗപീഠം ഉയർത്തുകയാണ്. അതിന്റെ കാരണം പതിനാറാം വാക്യത്തിൽ കാണുന്നുണ്ട്. ദാവീദ് തലപൊക്കി യഹോവയുടെ ദൂതൻ വാളൂരി യെരൂശലേമിന് മീതെ നീട്ടിപ്പിടിച്ചത് കൊണ്ട് ഭൂമിക്കും ആകാശത്തിനും മധ്യേ നിൽക്കുന്നത് കണ്ടു. ദാവീദ് മൂപ്പന്മാരും രട്ടുടുത്ത് സാഷ്ടാംഗം വീണു. ദാവീദ് ദൈവത്തോട്, ജനത്തെ എണ്ണുവാൻ പറഞ്ഞവൻ ഞാനല്ലയോ? ദോഷം ചെയ്ത പാപി ഞാനാകുന്നു. ഈ ആടുകൾ എന്ത് ചെയ്തിരിക്കുന്നു? യഹോവേ എന്റെ ദൈവമേ, നിന്റെ കൈ ബാധയ്ക്കായിട്ട് നിന്റെ ജനത്തിന്മേലല്ല എന്റെ മേലും എന്റെ പിതൃഭവനത്തിന്മേലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ദാവീദ് തന്നെ താൻ താഴ്ത്തി, താനാണ് പാപി, തന്റെ പാപത്തിന് തന്നെ ശിക്ഷിക്കൂ എന്ന് വിളിക്കുന്ന ആ വാക്ക്, അതിന്റെ മുമ്പിലാണ് ദൈവം മനസ്സലിഞ്ഞിട്ട് ആ ദൂതനോട് നിന്റെ കൈ പിൻവലിക്കുക എന്ന് പറഞ്ഞത്. എന്നാൽ ആ ഓർന്നാന്റെ കളത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ദാവീദ് ദൈവത്തിന് യാഗം കഴിച്ച സ്ഥലമാണ് അത്. നാം ഇരുപത്തിനാലാം വാക്യത്തിൽ അത് വായിക്കുന്നു. ദാവീദ് രാജാവ് ഓർന്നാനോട്, അങ്ങനെയല്ല, ഞാൻ മുഴുവിലക്കേ അത് വാങ്ങുകയുള്ളൂ, നിനക്കുള്ളത് ഞാൻ യഹോവയ്ക്കായിട്ട് എടുക്കുകയില്ല, ചെലവ് കൂടാതെ ഹോമയാഗം കഴിക്കുകയുമില്ല എന്ന് പറഞ്ഞു. ഓർന്നാന്റെ കളത്തിൽ ദാവീദ് നിൽക്കുമ്പോൾ ആ ദൂതന്റെ ആ വലിയ ഭീകരമായ കാഴ്ച കണ്ടപ്പോൾ ദാവീദ് അവിടെ വീണ് നമസ്കരിക്കുന്ന ഒരു കാഴ്ച ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം കാണുന്നു. ദാവീദ് ഓർന്നാന്റെ അടുക്കൽ വന്നപ്പോൾ ഓർന്നാൻ നോക്കി ദാവീദിനെ കണ്ടു. കളത്തിൽ നിന്ന് പുറത്തു ചെന്ന് ദാവീദിന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ദാവീദ് ഓർന്നാനോട്, ഈ കളത്തിന്റെ സ്ഥലത്ത് ഞാൻ യഹോവയ്ക്കൊരു യാഗപീഠം പണിയേണ്ടതിന് അതെനിക്ക് തരണം, ബാധജനത്തെ വിട്ടുമാറേണ്ടതിന് നീ അത് മുഴുവിലയ്ക്ക് എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഓർന്നാൻ ദാവീദിനെ വളരെ ബഹുമാനത്തോടെ സ്വീകരിച്ച് അവനെ വന്ദിച്ചു.
എന്നാൽ ദാവീദ് വന്ദിക്കുവാനായിട്ട് ഏറ്റെടുത്ത സ്ഥലം ഓർന്നാന്റെ കളമായിരുന്നു. ദൈവത്തെ വന്ദിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ വീണ് നമസ്കരിക്കുവാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തന്നോട് കരുണ കാണിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, അവനെ വീണ് ആരാധിക്കുവാൻ ദാവീദ് കണ്ടെത്തിയത് ഓർന്നാന്റെ കളമായിരുന്നു. കാരണം ഗാദ് ദൈവത്തിന്റെ വചനം ദാവീദിനോട് പറഞ്ഞു, അവിടെയാണ് ഒരു യാഗപീഠം പണിയേണ്ടത് എന്ന്. അതുകൊണ്ട് ദൈവം യാഗം സ്വീകരിക്കുന്ന ദൈവമാണ്, ദൈവത്തിന് യാഗമർപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ദാവീദ് കണ്ടുകൊണ്ട് ഓർന്നാന്റെ കളത്തിൽ യാഗപീഠം പണിയുവാൻ തീരുമാനിച്ചു. പക്ഷേ ഓർന്നാൻ യാഗത്തിനുള്ള സകലവും ദാവീദിന് സൗജന്യമായിട്ട് കൊടുക്കുവാൻ തയ്യാറാവുകയാണ്. എന്നാൽ ദാവീദ് പറയുകയാണ്, ചെലവ് കൂടാതെ ഞാൻ എൻ്റെ ദൈവത്തിന് യാഗം അർപ്പിക്കുകയില്ല. അതുകൊണ്ട് ദാവീദ് അറുന്നൂറ് ശേക്കൽ പൊന്ന് ഓർന്നാന് തൂക്കിക്കൊടുത്തു. എന്നിട്ട് ആ യാഗം അവിടെ അർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഞാനും പഠിക്കേണ്ട ഒരു വലിയ പാഠം, ചെലവ് കൂടാതെ നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് കഴിയില്ല. ഒരു വലിയ ചിലവ് ഇടേണ്ടതായിട്ടുണ്ട്. ഓ, ദൈവത്തെ ആരാധിക്കുവാൻ ചിലവ് ചെയ്ത് നിങ്ങളും ഞാനും ആരാധിക്കുവാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ടും എന്നെ കൊണ്ടും ദൈവത്തിന് തൃപ്തിയോടെ ആരാധന കഴിപ്പാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ദൈവം തന്നെ ഒരു വലിയ ചിലവിട്ടു. അത് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ കാൽവറി ക്രൂശിൽ തകർത്തുകൊണ്ട് നമുക്ക് വേണ്ടി യാഗമൊരുക്കിയതാണ്. എന്നാൽ ഇന്ന് നിങ്ങളും ഞാനും അടുത്തു വരുമ്പോൾ നാം നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും അവനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, നമ്മുടെ ശരീരങ്ങളെ ജീവനും പ്രസാദവുമുള്ള യാഗമായിട്ട് സമർപ്പിച്ചുകൊണ്ട്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി അവന് ഭരമേൽപ്പിച്ച് നാം അവനെ ആരാധിക്കേണ്ടതാണ്. അങ്ങനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. അതുകൊണ്ട് ഈ ഓർന്നാന്റെ കളത്തിന്റെ മറ്റൊരു പ്രത്യേകത, ചിലവിട്ട് യാഗം അർപ്പിച്ച ഒരു സ്ഥലമാണ്. ദാവീദ് ദൈവത്തിന് വലിയൊരു മുതൽ മുടക്കി ആരാധന കഴിച്ച സ്ഥലമാണ്. അതെ, ഓർന്നാന്റെ കളം ദൈവിക ന്യായവിധി ഇറങ്ങി വരേണ്ട ഒരിടമായിരുന്നു. അവിടെ ദൈവിക ന്യായവിധിയിൽ നിന്ന് വിടുതൽ ലഭിച്ച ഒരു സ്ഥലമാണ്. ദൈവത്തിന്റെ കരുണയും ദയയും ഓർത്തുകൊണ്ട് ദൈവത്തിന് യാഗമർപ്പിച്ച ഒരു സ്ഥലമാണ് ഓർന്നാന്റെ കളം. അവിടെയാണ് ഒരു യാഗപീഠം പണിയപ്പെട്ടത്. അവിടെയാണ് ഒരാരാധന നടന്നത്. എന്നാൽ ഓർന്നാന്റെ കളത്തിന്റെ മറ്റൊരു പ്രത്യേകത ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദാവീദ് അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും കഴിച്ചു, യഹോവയോട് പ്രാർത്ഥിച്ചു. അവൻ ആകാശത്തിൽ നിന്ന് ഹോമപീഠത്തിന്മേൽ തീയിറക്കി അവന് ഉത്തരമരുളി. ദൈവത്തിന് സ്തോത്രം.
ദാവീദ് തന്റെ കുറവുകളെ കണ്ട് തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് തന്നെ താൻ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ത്തി ദൈവത്തിന് ഒരു യാഗമർപ്പിക്കുകയാണ്. ആ യാഗമർപ്പിക്കുവാനായിട്ട് അവൻ സകലവും ഒരുക്കിയപ്പോൾ ആകാശത്തിൽ നിന്ന് ദൈവം തീയിറക്കി ആ ഹോമപീഠത്തിന്മേൽ തീയിറങ്ങി വന്ന് സകല യാഗവസ്തുവിനെയും ദഹിപ്പിച്ചു. ഏലിയാവ് മാത്രമല്ല ആകാശത്ത് നിന്ന് തീയിറക്കിയത്. ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ മാത്രമല്ല ആകാശത്തു നിന്ന് തീയിറങ്ങിയത്. ദാവീദിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി. ഹോമ യാഗപീഠത്തിങ്കൽ തീയിറങ്ങി വന്ന് യാഗവസ്തുവിനെ ദഹിപ്പിക്കുവാൻ ഇടയായി. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങിയ ഒരു സ്ഥലമാണ് ഓർനാന്റെ കളം. അവിടെ ദൈവത്തിന്റെ കരുണ ഇറങ്ങി വന്ന സ്ഥലമാണ്. അനുഗ്രഹത്തിന്റെ തീ ഇറങ്ങി വന്ന സ്ഥലമാണ്. ദാവീദ് തന്നെ താൻ താഴ്ത്തി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം ഇറങ്ങി വന്ന് അവന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം തന്റെ ശക്തി വെളിപ്പെടുത്തിയ, അവന്റെ ആരാധന സ്വീകരിക്കുന്ന ദൈവം സ്വർഗത്തിൽ നിന്ന് തീയിറക്കി യാഗവസ്തുവിനെ ദഹിപ്പിച്ച് തന്റെ മഹത്വം വെളിപ്പെടുത്തിയ ഒരു സ്ഥലമാണ് ഓർനാന്റെ കളം. ഓർനാന്റെ കളത്തിലെ ആരാധന സ്വർഗീയ അഗ്നി ഭൂമിയിൽ കത്തിക്കുവാൻ ഇടയാക്കിയ ഒരു യാഗസ്ഥലമാണ്, ആരാധനാ സ്ഥലമാണ് എന്ന് നാം കാണുന്നു. അതുപോലെ ആ ഓർനാന്റെ കളത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, ആ കാലത്ത് യെബൂസ്യനായ ഓർനാന്റെ കളത്തിൽ വെച്ച് യഹോവ തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളിയെന്ന് ദാവീദ് കണ്ടിട്ട് അവിടെ യാഗം കഴിച്ചു. ഓർനാന്റെ കളം ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഇടമാണ്. ദൈവത്തിന്റെ ആലയത്തിൽ ദൈവത്തിന്റെ ജനം ഒന്നിച്ച് കൈമലർത്തുമ്പോൾ, ദൈവത്തിന് ആരാധന അർപ്പിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന, അവരുടെ ആരാധന സ്വീകരിക്കുന്ന, അവരുടെ പ്രാർത്ഥനയ്ക്ക് ചെവി കൊടുത്ത് അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ വിടുവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഇടമാണ് ഓർനാന്റെ കളം. നിങ്ങളും ഞാനും ദൈവത്തെ ആരാധിക്കുമ്പോൾ ദാവീദ് പറഞ്ഞതുപോലെ, യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാപത്തിന്റെ ഭയാനകമായ ശിക്ഷയിൽ നമുക്ക് വിടുതൽ നൽകിയ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ആരാധിക്കുവാൻ അടുത്തു വരാവുന്ന ഒരിടമാണ് ദൈവത്തിന്റെ ആലയം പണിയപ്പെടുന്ന, ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലം. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് അത്. പിന്നെയും നമ്മൾ വായിക്കുന്നുണ്ട് മുപ്പതാം വാക്യത്തിൽ, യഹോവയുടെ ദൂതന്റെ വാളിനെ പേടിച്ചതുകൊണ്ട് ദൈവത്തോട് അരുളപ്പാട് ചോദിക്കേണ്ടതിന് അവിടെ ചെല്ലുവാൻ ദാവീദിന് കഴിഞ്ഞില്ല. ഗിബെയോനിലെ ആ പൂജാഗിരിയിലേക്ക്, ദൈവത്തിന്റെ തിരുനിവാസത്തിങ്കിലേക്ക്, ആ ഹോമപീഠത്തിങ്കിലേക്ക് ദാവീദ് പലപ്പോഴും അടുത്തു ചെല്ലാതിരുന്നത് ദൈവത്തോടുള്ള ഭയം കൊണ്ടാണ്.
നിങ്ങളും ഞാനും ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ എത്ര ഭയത്തോടെ യഹോവയെ സേവിക്കണമെന്നുള്ള വിലയേറിയ ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കേണ്ടതാണ്. എന്നാൽ ഓർന്നാന്റെ കളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഇത് യഹോവയായ ദൈവത്തിന്റെ ആലയം, ഇത് ഇസ്രായേലിന് ഹോമപീഠമെന്ന് ദാവീദ് പറഞ്ഞു. ദൈവത്തിന്റെ ആലയം പണിയുവാൻ ചതുരക്കല്ല് ചെത്തേണ്ടതിന് അവൻ കൽപ്പണിക്കാരെ നിയമിച്ചു. അതുകൊണ്ട് ദാവീദ് ദൈവത്തിന് ആലയം പണിയുവാനായിട്ട് തിരഞ്ഞെടുത്തത് ഓർന്നാന്റെ കളമാണ്. പിന്നീട് ശലോമോൻ ദൈവത്തിന് ആലയം പണിഞ്ഞത് അവിടെയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആലയമുള്ള സ്ഥലമാണ് ഓർന്നാന്റെ കളം. അതായത് there was the house of God. ദൈവത്തിന്റെ ആലയം അവിടെയായിരുന്നു. ദൈവത്തിന്റെ ആലയമാണ് നിങ്ങൾക്കും എനിക്കും ആരാധനയുടെ സ്ഥലം. ദൈവത്തിന്റെ ആലയത്തിൽ എന്റെ ന്യായവിധി പോയി, എന്റെ ശിക്ഷാവിധി ഒഴിഞ്ഞുപോയി, ദൈവത്തിന്റെ കോപം കഴിഞ്ഞു, ദൈവത്തിന്റെ കോപം എന്നിൽ നിന്ന് മാറി, ദൈവത്തിന് എന്നോട് കരുണ തോന്നി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിച്ച് ദൈവത്തിന്റെ ജനം ആരാധിക്കുന്ന ഇടമാണ്. ഇന്ന് രാവിലെയും നിങ്ങളോടും എന്നോടുമുള്ള ദൈവത്തിന്റെ ക്രോധം മാറിപ്പോയത് കൊണ്ട്, നിങ്ങളുടെയും എന്റെയും ന്യായവിധി ഒഴിഞ്ഞു പോയത് കൊണ്ട്, നിങ്ങളുടെയും എന്റെയും ആ ന്യായവിധിയുടെ ശിക്ഷാവിധിയുടെ സകല ഭീകരതയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മേൽ ചൊരിഞ്ഞിട്ട് നിങ്ങളെയും എന്നെയും രക്ഷിച്ച ദൈവസ്നേഹത്തിന് മുമ്പാകെ നമുക്കൊന്ന് വീഴാം. വീണവനെ നമസ്കരിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സർവവല്ലഭനായ ഞങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണങ്ങേ നമസ്കരിക്കുന്നു. ഞങ്ങളുടെ ന്യായവിധി ഒഴിഞ്ഞുപോയി, ദൈവത്തിന്റെ ക്രോധം ഞങ്ങളോട് മാറി, ഞങ്ങളോട് കരുണ തോന്നി, ഞങ്ങളോട് പ്രീതിവാത്സല്യമുള്ള പിതാവിന്റെ സന്നിധിയിൽ ഞങ്ങൾ മുട്ടുകുത്തുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിച്ചതിനായി, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനായി, നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച് നിന്റെ രക്ഷ ഞങ്ങൾക്ക് ദാനമായി തന്ന് അങ്ങയുടെ മക്കളും അവകാശികളുമാക്കി തീർത്തതിനായി അങ്ങ് വസിക്കുന്ന ഇടത്തിലേക്ക് അടുത്തു വന്ന് സ്വർഗീയമായ ആലയത്തിലേക്ക് വിശ്വാസത്താൽ പ്രവേശിച്ച് സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ രാജകീയ പുരോഹിതവർഗമാക്കി ഞങ്ങളെ തീർത്തതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഏറ്റവും ഉയർത്തി അങ്ങേക്ക് മഹത്വം അർപ്പിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവേ അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ദയുണ്ടായി ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ സ്വീകരിക്കുമാറാകണമേ. ആമേൻ.